അടുത്ത താരവിവാഹത്തിനൊരുങ്ങുകയാണ് മലയാളി പ്രേക്ഷകർ. മലയാളികളുടെ പ്രിയപ്പെട്ട, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട sreevidya mullachery വിവാഹിതയാകാൻ പോകുന്നു. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലും വിവാഹ നിശ്ചയം കഴിഞ്ഞിത്രയും നാളുകൾക്ക് ശേഷവും ശ്രീവിദ്യയും ശ്രീവിദ്യയുടെ ഭർത്താവും ഇപ്പോൾ ഇതാ ആദ്യ വിവാഹ ക്ഷണക്കത്ത് നടൻ സുരേഷ് ഗോപിക്ക് നൽകി ഇപ്പോൾ തങ്ങളുടെ വിവാഹം അറിയിച്ചിരിക്കുകയാണ്. സുരേഷ് ഗോപിക്കൊപ്പം ശ്രീവിദ്യ മുല്ലച്ചേരിയും രാഹുൽ രാമചന്ദ്രനും നിന്ന് അദ്ദേഹത്തിന് ക്ഷണക്കത്ത് നൽകിയിരിക്കുകയാണ്. വെറ്റയും പാക്കും ഒപ്പം ദക്ഷിണയും അതോടൊപ്പം ഒരു കോടി മുണ്ടും നൽകിയിരിക്കുകയാണ് ഇവർ. നല്ല വിലപിടിപ്പുള്ള ഒരു നല്ല സമ്മാനം തന്നെയാണ് നൽകിയിരിക്കുന്നത്. നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിക്ക് വിവാഹ ക്ഷണക്കത്ത് നൽകി ശ്രീവിദ്യ മുല്ലച്ചേരിയും പ്രതിശ്രുത വരൻ രാഹുൽ രാമചന്ദ്രനും തന്റെ വിശേഷങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. രാഹുൽ രാമചന്ദ്രന്റെ അടുത്ത സിനിമയിൽ അഭിനയിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട നടൻ Suresh Gopi തന്നെയാണ്. അതുകൊണ്ടാണ് ഗുരുത്വം എന്ന രീതിയിൽ, തന്റെ ഗുരു എന്ന രീതിയിൽ തന്നെ ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിച്ചിരിക്കുന്നത്. തൃശ്ശൂരിലെ വസതിയിലെയാണ് ഇരുവരും സുരേഷ് ഗോപിയെ ക്ഷണിച്ചത്. ക്ഷണക്കത്ത് ആദ്യം സുരേഷ് ഗോപിക്ക് കൊടുത്ത് അനുഗ്രഹം വാങ്ങണമെന്നത് തങ്ങളുടെ വലിയ ആഗ്രഹമായിരുന്നുവെന്ന് യൂട്യൂബ് ചാനൽ പങ്കുവച്ച വീഡിയോയിൽ രാഹുലും ശ്രീവിദ്യയും പറഞ്ഞു. കോടിയും വെറ്റിലയും പാക്കും എല്ലാം അടങ്ങിയ ഒരു വലിയ തട്ട് തന്നെയാണ് സുരേഷ് ഗോപിക്ക് ബഹുമാനാർത്ഥം തന്നെ ഇപ്പോൾ ക്ഷണക്കത്തായി നൽകിയിരിക്കുന്നത്. ഇരുവരും ചേർന്ന് കൈമാറിയ വിവാഹ ക്ഷണക്കത്ത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം തന്നെ വൈറലാണ്. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങണമെന്നായിരുന്നു ആഗ്രഹം. എന്നാൽ അത് കല്യാണത്തിന് മതിയെന്ന് സുരേഷ് സാർ പറഞ്ഞതോടെ ഞാനും അതങ്ങനെ മതിയെന്ന് തീരുമാനിക്കുകയായിരുന്നുവെന്നും ശ്രീവിദ്യ പറഞ്ഞു. സുരേഷ് ഗോപിക്ക് ഭക്ഷണവും കഴിച്ച ശേഷമാണ് ശ്രീവിദ്യയും രാഹുലും മടങ്ങിയത്. അവിടെ എത്തുകയും സുരേഷ് ഗോപിയോടൊപ്പം സമയം ചിലവഴിക്കുകയും ചെയ്തതും പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് നല്ല ബഹുമാനമുണ്ട് എന്നും ബഹുമാനിക്കേണ്ട വ്യക്തിയെ തന്നെ ബഹുമാനിച്ചു എന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. സംവിധായകൻ, തിരക്കഥാകൃത്ത് എന്നീ നിലകളിൽ ശ്രദ്ധേയനാണ് രാഹുൽ രാമചന്ദ്രൻ. 2019 പുറത്തിറങ്ങിയ ജീ ബൂംബ എന്ന ആദ്യ സംവിധാനം ചെയ്ത ചിത്രത്തിലൂടെ തന്നെ അദ്ദേഹം പ്രശസ്തനായി മാറി. പിന്നീടായിരുന്നു ഇരുവരും തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ചൊക്കെ വാർത്തകൾ വന്നത്. പിന്നീടാണ് ശ്രീവിദ്യയും രാഹുലും തമ്മിൽ ചിത്രങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ തുടങ്ങിയത്. യൂട്യൂബ് വീഡിയോസിലൂടെയും ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ തന്നെയും തങ്ങൾ ഒരുമിച്ചാണ് എന്നും തങ്ങൾ പ്രണയത്തിലാണെന്നും ഇരുവരും അറിയിച്ചു. ഇരുവരുടെയും വിവാഹ നിശ്ചയ സമയം തന്നെ എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു വിവാഹത്തിന് വേണ്ടി. ഇപ്പോൾ വിവാഹം കൂടി അടുത്തെത്തിയിരിക്കുകയാണ്. രാഹുലിന്റെ അടുത്ത സിനിമയിൽ സുരേഷ് ഗോപിയാണ് നായകൻ എന്നതുകൂടി വലിയൊരു പ്രത്യേകതയാണ്. സെപ്റ്റംബർ 8-ന് രാവിലെ 11:20-നും 11:50-നും ഇടയിലുള്ള മുഹൂർത്തത്തിൽ എറണാകുളത്ത് വച്ചായിരിക്കും രാഹുലിന്റെയും ശ്രീവിദ്യയുടെയും വിവാഹം നടത്തുക. ഇപ്പോൾ യൂട്യൂബ് ചാനലിലൂടെയാണ് ഞാൻ എൻ്റെ ആദ്യ കല്യാണക്കുറി സുരേഷ് ഏട്ടന് നൽകി എന്ന് പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുന്നു ശ്രീവിദ്യ. അങ്ങനെ ആദ്യത്തെ കല്യാണക്കുറി കൊടുത്തുവെന്നും അതും നമ്മുടെ സൂപ്പർ സ്റ്റാറിന് കൊടുത്തുവെന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീവിദ്യ എത്തിയിരിക്കുന്നത്. ഇതോടെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ് ഇവരുടെ വിശേഷങ്ങൾ. ടെലിവിഷൻ പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം പ്രിയങ്കരിയാണ് sreevidya mullachery. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ശ്രീവിദ്യ അതിവേഗമാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായി നിൽക്കുന്നത്. തന്റെ യൂട്യൂബ് ചാനലിന് നിരവധി പേരാണ് ഇപ്പോൾ സപ്പോർട്ടുമായി എത്തുന്നത്. ശ്രീവിദ്യയ്ക്ക് നല്ല ആരാധക വൃത്തമുണ്ട്. ആരാധകരുടെ ഇടയിൽ തന്നെയാണ് ശ്രീവിദ്യ വീഡിയോസും പങ്കുവയ്ക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.